Hi hi guys.
ഞാൻ കാണിക്കട്ടെ വണ്ടി.
വസിക്കുന്ന നാളൊരു ദിനം പണ്ട് യശുകുലത്തിനുണ്ടല്ലോ.
നമ്മൾ കുതിരപ്പുറത്ത് കയറി ഇരിക്കില്ലേ? ഏടി. ഹായ്.
നമ്മൾ എവിടെ പോവാ?
ഞാന് ആശുപത്രി പോവാ.
യെസ്.
അമ്മ, നമുക്ക് പോവാ. എവിടെ? ആശുപത്രി. ഇനി നമ്മൾ പോകുന്നത് വെള്ളച്ചാട്ടത്തിലാണ്. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞു വന്നു. ഇനി ഞങ്ങൾ പോകുന്നത് വെള്ളച്ചാട്ടത്തിനകത്തുള്ള.
അപ്പൊ നമുക്ക് പോകാം.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നോട് നോക്കണം,
ഒന്ന് നോക്കണം.
എപ്പം നോക്കണം നോക്കണം. ഇപ്പൊ രണ്ടാഴ്ച മരുന്ന് തന്നിട്ടുണ്ട്. വണ്ടി വരുന്ന നോക്കി കാണാം.
ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു പാ ഒരു പാറക്കുളത്തിലാണ്. ഈ സ്ഥലത്തിന്റെ പേര് വഞ്ചിപ്പൊയ്ക എന്നാണ്. അപ്പൊ നമുക്ക് പോകാം. വേണ്ടി ഇതൊരു വ്യൂ പോയിന്റ് ആണ്. അടിപൊളി വ്യൂ പോയിന്റ് ആണ്. ഇതിന്റെ താഴെ കൊക്കയാണോ എന്തോന്നൊന്നും എനിക്കറിയത്തില്ല. അടിപൊളിയാണ്. ഇപ്പൊ നമ്മുടെ നായകൻ വരും. ദാ നായകൻ, ദാ നായകൻ നടന്നു വരുന്ന വരവ് കണ്ടോ? നായക ഹായ്.
Hi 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 hi.
ഇതാണ് നായകി ഹായ്. നായകൻ എന്തോ കല്ല് തപ്പി ഇറങ്ങുന്നു. നമ്മള് ആം, പാറക്കുളത്തിന്റെ അവിടം വരെയാണ് പോകുന്നത്. നല്ല അടിപൊളി വെള്ളമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതേ അടിപൊളിയായിട്ടുണ്ട് കണ്ടോ? നീ ആരും കണ്ടില്ല കേട്ടില്ല കുമ്പാങ്ങല് കൊള്ളത്തില്ല എന്നൊന്നും പറയരുത്. അവിടുന്ന് ആ വെള്ളം വരുന്നേ, നല്ല വെള്ളമുണ്ട്. നോക്കി നോക്കി നോക്കി. അടിപൊളിയാ. പതുക്കെ ഇറങ്ങാ അമ്മേ.
ആയാലും തെറ്റില്ല.
അച്ഛന്റെ സമയമാണ്. അമ്മ അവിടെ നിക്കേ. ഏ നമ്മുടെ അച്ഛൻ എന്താ വെള്ളത്തിൽ ഇറങ്ങി. അപ്പൊ അമ്മയ്ക്ക് കൊതി വെള്ളം തൊടണോന്ന്. അപ്പൊ അമ്മ എന്ത് വെള്ളം തൊട്ടിട്ടില്ലേ? ഓ അച്ഛൻ എന്താ നമ്മുടെ ദേ അമ്മ കാല് കഴുകുന്നു. ഇനിയിപ്പൊ ഞാൻ എന്തിനാ നോക്കിയിരിക്കുന്നത്? അപ്പൊ ഞാനും ഇറങ്ങാൻ പോവാണ് ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടെ ഓട്ടി നിൽക്കുന്ന എൽ ഡി എഫിന്റെ അൻസിലേട്ടൻ, അൻസിലേട്ടനാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങാം. ഇറങ്ങുവാണെങ്കിൽ ദേ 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 രണ്ടുപേരും ഇപ്പൊ നൊസ്റ്റാൾജിയിലായി കാണും. അതുകൊണ്ട് അടിപൊളിയാണ്, അടിപൊളിയായിട്ടുണ്ട് ഗായ്. എന്നിട്ട് ഇവിടെയും വെള്ളം വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വെള്ളം വീഴുന്നു.
അയാളുടെ പോട്ടെ.
അല്ല, ഈ ഈ വെള്ളമൊക്കെ എങ്ങോട്ടാ പോകുന്നത്?
അമ്മയുടെ ഡൗട്ടാണ് ഈ വെള്ളമൊക്കെ എവിടെ പോകുന്നു. അപ്പൊ നമുക്കത് നോക്കാം ഗൈസ്. ദേ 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 എവിടെ നിന്നാലും വെള്ളം കാണാം. കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. താഴെ വെള്ളം കാണാം. ഇത് അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. ഇഷ്ടംപോലെ വീടുകളൊക്കെ കാണാം.
അത് അവിടെ തന്നെ. ഞാൻ പോയിക്കൊണ്ടിരിക്കാ, വീട്ടിലോട്ട് പോവാ. എടാ എടാ, നീ തുണിയുടെ
എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ല.
വണ്ടി
ഗൈസ്, ഇത് വഞ്ചിപ്പോ വഞ്ചിപ്പുള്ള ഒരു പാറയാണ് കാണുന്നത്. നമുക്ക് ഇതിന്റെ പുറത്ത് കയറാം. നായകൻ നായകൻ വേണ്ട. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മൾ പോയ വെള്ളച്ചാട്ടം ഇവിടുന്ന് കാണാം. വ്യക്തം അല്ലെങ്കിൽ ചെറിയൊരു വെള്ളം കാണാം. മിസ്റ്റർ അച്ചച്ചൻ ദാ ഇവിടെ നില ഉറച്ചിരിക്കുകയാണ്. എന്താണ് അച്ഛൻ ഇപ്പൊ പറയാനുള്ളത്?
നല്ല കാറ്റുണ്ട്.
ആ പിന്നെ
പിന്നെ നല്ല സുഖം ഇവിടെ ഇരിക്കാൻ.
ആ
പാറപ്പുറത്ത് കയറിയിരിക്കും.
യെസ്, ആനപ്പുറത്തില്ല കേട്ടോ, പാറപ്പുറത്ത്. പിന്നെ ഇതൊക്കെ അടി. അച്ഛ ഈ പാറ എങ്ങനെയാ അച്ഛ ഇവിടെ വന്നേ?
പാറ ഇവിടെ ഭൂമിയിലുള്ള.
ദേ ഇവിടെ ഒരു വണ്ടി പോകുന്ന കാണാം. ഞാൻ അവിടോട്ടൊന്ന് പോയി നോക്കാം. നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം ഗൈസ്, അവിടുത്തെ സ്ഥിതി എന്താണെന്ന്. അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഇപ്പൊ അടുത്ത വണ്ടി വരുന്ന കാണാം ഗൈസ്.
ദേ അപ്പം നമുക്ക് മണ്ടയിലോട്ട് കയറാം. എല്ലാവരും ചോദിക്കുന്നുണ്ട്. അയ്യോ, ദേ പുറകിൽ നമ്മുടെ നായകൻ അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ ഇവിടുത്തെ ഒരു ഫ്ലാഗ് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ ആരും കണ്ടില്ല കേട്ടില്ല എന്നും പറയും. ഞങ്ങൾ സ്ഥലം മൊത്തം കാണിച്ചു. ഇത് കുറച്ച് സ്ഥലമേ ഉള്ളൂ കുമ്പാങ്ങലി. ഉഫ്, എന്ത് രസമായിട്ടാണ് നിൽക്കുന്നുണ്ട്. പോത്തിയാണെന്ന് പോലും പറയത്തില്ല ഗുയ്സ്. നമുക്ക് തിരിക്കാം.
ആ, അവന് പാറയുടെ ഫോട്ടോ എടുക്കാൻ പോയി. ആശുപത്രി പോയിട്ട് വരുന്ന വഴി താഴെ ഫോട്ടോ.
ഒരു വണ്ടി വരുന്നു, ഞാൻ സൈഡാവട്ടെ.
ആ, വാ.
ഓക്കെ, ആരാണ് ഇവിടെ?
അവർ ഇരുപത്തൊമ്പതാം തീയതി ടൂറ് പോന്നേ.
Bye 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 guys, bye bye.